ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇത് ഞാനിന്നൊരു വെറൈറ്റി ഡിഷാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയത്. ഇറച്ചിച്ചോറാണ്. നമ്മൾ സാധാരണ ബീഫ് വെച്ചിട്ടാണല്ലോ ഇറച്ചിച്ചോറൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാനിന്നൊരു ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ മോൾക്ക് ഇറച്ചിച്ചോറ് തിന്നാനൊരു പൂതി. അപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ടായതുകൊണ്ട് ഞാൻ ചിക്കൻ കൊണ്ട് ഉണ്ടാക്കി തരാമെന്ന് വിചാരിച്ച്. നമ്മൾ ബിരിയാണി അരി വെച്ചിട്ടില്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അതൊന്ന് ഉണ്ടാക്കണം ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഈസിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ബീഫ് വെച്ച് ഇറച്ചിച്ചോറ് ഉണ്ടാക്കണം അതേപോലെ തന്നെയാണ്. അപ്പോൾ ദേ ഞാനിവിടെ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതെ സവാള ഞാൻ കുറച്ചേ ഇടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഉള്ളിയാണ് കൂടുതലും ഇറച്ചിച്ചോറിന് ഇടേണ്ടത്. അതാണ് ഉള്ളിയാണ് നമുക്ക് ഇറച്ചിച്ചോറ് കൂടുതലും ടേസ്റ്റ് തരുന്നത്. പിന്നെ ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ സ്പൈസസ് എല്ലാം ഇത് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേ നമ്മുടെ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താണ്, ഒരുപാട് ക്രഷ് ചെയ്യരുത്, അടിച്ചെടുക്കരുത്, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. പിന്നെ ഇത് തക്കാളി, ഒരു തക്കാളി ഞാൻ ഇതേപോലെ തന്നെ മിക്സിയിലും അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അര കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അധികം ഒന്നും ഒരു കിലോ ഒന്നും എടുത്തിട്ടില്ല, അര കിലോ ആണ്. പിന്നെ ഇത് നമ്മുടെ മല്ലിയില, പുതിനയില, പിന്നെ ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ രണ്ട് പൊടികളും പിന്നെ കുരുമുളക് പൊടി ഇടും കേട്ടോ. പിന്നെ ഇത് കുറച്ച് സുറുക്കയുണ്ട്. മുളക് പൊടിയൊന്നും ഇടൂല കേട്ടോ. നമ്മൾ നമ്മൾ മഞ്ഞപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇതേ ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഇറച്ചിച്ചോറ് എപ്പോഴും വെക്കുമ്പോഴും വെളിച്ചെണ്ണ തന്നെ വെക്കണം കേട്ടോ. ഓയിൽ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ തന്നെ വെക്കണം ഇറച്ചിച്ചോറ്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള നല്ല രീതിയിലൊന്ന് വഴന്ന് വരണം. നല്ലപോലെ വഴയണം കേട്ടോ. ഇങ്ങനെ പച്ച പോലെ ഇങ്ങനെ കിടക്കരുത്, അപ്പോൾ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടണം. അപ്പോഴാണ് നമ്മുടെ ഇറച്ചിച്ചോറ് നല്ല ടേസ്റ്റ് കിട്ടണത്. അപ്പോൾ ഇതേ കണ്ടില്ലേ, എൻ്റെ നല്ല പോലെ ബ്രൗൺ കളറായിട്ടുണ്ടായിരുന്നു സവാള. പിന്നെ അതിലേക്ക് ഞാൻ ദേ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നും ഇട്ട് ചതച്ചത് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഇഞ്ചിയൊക്കെ വലിയ കഷ്ണമായിട്ട് ഇങ്ങനെ, അപ്പോൾ സാരില്ല കേട്ടോ, അങ്ങനെ കിടന്നൊരു ടേസ്റ്റാണ്. ഇടയ്ക്ക് ഇഞ്ചിയൊക്കെ കടിക്കണൊക്കെ ടേസ്റ്റാണ്, നമ്മളെ വയറിനും നല്ലതാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പച്ചമുളക്, അപ്പോൾ കുറച്ച് പച്ചമുളക് ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം, സാധാരണ ഇറച്ചി ചോറിനൊക്കെ നല്ല എരിവ് വേണം, പക്ഷേ ഇവിടെ നമ്മ എനിക്കും മിഷലിനൊക്കെ എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചിടണം. പിന്നെ കുരുമുളക് കൂടി ഇടണ്ട് കേട്ടോ. അപ്പോൾ ഇതും നല്ലോണം വഴറ്റി അതിൻ്റെ പച്ചമണം വരെയും പോണ വരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഇവിടെ എൻ്റെ ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഉള്ളിയും സവാളയും എല്ലാം ഒന്നും കൂടെയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം നമ്മുടെ തക്കാളി അരച്ച് വെച്ചത്, തക്കാളി അങ്ങനത്തെ ചെത്തിയിടരുത്, നമ്മൾ മിക്സിയിൽ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് തക്കാളിയും അരച്ചതും കൂടെ ഞാൻ ചേർക്കണേണ്. അപ്പോൾ ഇതും കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കണം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതുവരെ നമ്മളൊന്ന് മിക്സ് ആക്കിയിട്ട് കൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ ഒരു ടേസ്റ്റൊക്കെയാണ്. അതെ, ഇപ്പം തന്നെ നല്ല കളറൊക്കെ മാറി നല്ല സ്മെല്ലൊക്കെ അടിച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഇത് കണ്ട നല്ല എൻ്റെ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കളറൊക്കെ മാറി ഉള്ളിയുടെയും എല്ലാ സവാളയുടെ എല്ലാം മാറി. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് സുറുക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ, കുറച്ചാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. പിന്നെ അതിലേക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ ഒരു ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്തായാലും വേണം, നമ്മൾ ഇറച്ചിച്ചോറെന്ന് പറയുമ്പോൾ മഞ്ഞ കളറാണല്ലോ, അപ്പോൾ മഞ്ഞൾപ്പൊടി എന്തായാലും വേണം. അപ്പോൾ അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാൻ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ രണ്ട് ഈ മൂന്നെണ്ണം ചേർക്കണത്, മുളക് പൊടിയൊന്നും ചേർക്കൂല. നമ്മുടെ ഇറച്ചിച്ചോറിന് മുളക് പൊടിയൊന്നും ചേർക്കാറില്ല. അപ്പോൾ ചേർക്കുന്നവരുണ്ട് കേട്ടോ, അപ്പോൾ നമ്മളിവിടെ ചേർക്കാറില്ല. അപ്പോൾ ഇതേ നല്ല രീതിയിൽ തന്നെ ഞാനതും മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണതാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആണല്ലോ, ഞാൻ എന്തുണ്ടാക്കിയാലും കുരുമുളക് പൊടി ഇടും, അത് ഞാൻ മറക്കൂല. അത് കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ, കാരണം പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. ഞാൻ ആറെണ്ണം എടുത്തിട്ടുള്ളൂ, കാരണം അത് വലുതാണ്, നല്ല എരിവുണ്ട് ആ പച്ചമുളക്. അപ്പോൾ ദേ അതും മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ അര കിലോ ചിക്കനാണ് ഞാനതിപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ ദേ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പം ഞാനൊരു കൈ വെച്ചിട്ടാണ് ചെയ്യണം, ഒരു കയ്യിൽ എൻ്റെ ക്യാമറ ആയതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ആക്കിയിട്ടൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ ചിക്കൻ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കുഴച്ചെടുക്കണം. ക്യാമറ ഇല്ലാണ്ടുകൊണ്ട് എനിക്ക് ആ ഉരുളി ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ദേ ഞാനിവിടെ നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മുടെ ചിക്കനിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനിടയിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കണം, അല്ലെങ്കിൽ നമുക്കിനി ചോറിടുമ്പോൾ അപ്പോഴും കൂടെ കുറച്ചുകൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ അത് മിക്സാക്കി ഇനി നമ്മുടെ ചിക്കൻ അവിടെ കിടന്നൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ ദേ എൻ്റെ ചിക്കനൊക്കെ ദേ ഇവിടെ കണ്ട വെള്ളമൊക്കെ വന്ന് നല്ല തിളച്ച് തന്നെയുണ്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് തിളച്ചതിന് ശേഷം ഉണ്ട് നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കണത്. കാരണം നമ്മൾ നേരത്തെ ഇടരുത്, ഇങ്ങനെ തിളച്ചതിന് വരുമ്പോൾ വേണം മല്ലിയിലയും പുതിനയിലൊക്കെ ഇടാൻ. അതാണ് നമുക്ക് കൂടുതലും ടേസ്റ്റ് തരുന്നത്. നമ്മുടെ മല്ലിയില ഇടുമ്പോഴൊക്കെ നല്ല കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ചോറിനൊക്കെ. പക്ഷേ നേരിട്ട് ഇങ്ങനെ ഇടരുത്, ഇങ്ങനെ എല്ലാ വയറ്റുമ്പോൾ തന്നെ ഇടരുത്. ഇങ്ങനെ കുറച്ച് ചാറ് ഇങ്ങനെ തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ ദേ അരിയും കൂടെ കൊട്ടിയിട്ടിട്ടുണ്ട്. നമ്മുടെ ജീരകശാല അരിയാണ് കേട്ടോ, ബിരിയാണി വെക്കണല്ലേ, അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അര കിലോ ഇറച്ചിയും അര കിലോ അരിയും തന്നെയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതും ഞാൻ ദേ അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് മിക്സ് ആക്കി എടുക്കണേന്. ഇനി നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ ഇതിൻ്റെ അകത്ത്. അത് അരി വേകാനുള്ള വെള്ളം ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ ദേ അരിയൊക്കെ നല്ല മിക്സാക്കി നമ്മുടെ മല്ലിയിലേൻ്റെ ഒക്കെ സ്മെല്ലൊക്കെ നല്ലോണം വരുന്നുണ്ട്.
എല്ലായിടത്തും ഞാനൊന്ന് ആ ചാറിലൊന്ന് മിക്സ് ആക്കി എടുത്താണ്. ഇനി അതിൻ്റെ അകത്തേക്ക് ദേ വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം പാകത്തിനുള്ള ഒന്നര കപ്പ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട് അരി വേകാനുള്ള. കാരണം അത് പുഴുക്കലരിയല്ലല്ലോ, സാധാരണ നമ്മൾ ഇറച്ചി ചോറ് വെക്കുമ്പോൾ പുഴുക്കലരി, അപ്പോൾ ഒരുപാട് വെള്ളം വേണം. ഇതിപ്പോൾ ബിരിയാണി അരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ദേ അതിൻ്റെ അകത്തുള്ള നമ്മൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടണൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം കുരുമുളക് കുരുമുളകൊക്കെ ഇടണ നല്ലതാണ്. ചോറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കടിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കിതിനൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തുറന്ന് നോക്കണേണ്. അപ്പോൾ ദേ കണ്ട ഇവിടെ റെഡി ആയിട്ട് കൊണ്ടിരിക്കണുണ്ടായിരുന്നു. അതേ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വന്ന് അപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ടത്. നമ്മളധികം ഒരുപാട് വെള്ളം വറ്റിച്ച് ഇങ്ങനെ പയർ പോലെ ആക്കരുത് കേട്ടോ ചോറ്. ചെറുതായിട്ടിങ്ങനെ കുഴമ്പ്, അതായത് ചെറിയ കുഴമ്പ് ഞാൻ കണ്ടില്ലേ, കുറച്ച് വെള്ളം പോലെ ഇരിക്കണ കണ്ടില്ലേ എൻ്റെ ചോറ്, അതേ രീതിയിൽ തന്നെ വേണം നമ്മൾ ഇറച്ചി ചോറ് എടുക്കാൻ. അല്ലാണ്ട് വെറുതെ പയർ മണി പോലെ ഇങ്ങനെ നമ്മൾ ഇറച്ചി ചോറ് എടുക്കരുത്. അപ്പോൾ ദേ എൻ്റെ ഇവിടെ ചോറൊക്കെ കണ്ട നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ബീഫ് എനിക്ക് തോന്നണ ബീഫിനേക്കാളും നല്ല ടേസ്റ്റാണെന്ന് തോന്നണ് ചിക്കൻ ഇറച്ചി ചോറ്. എന്നാലും ബീഫും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചോറൊക്കെ ഇടാണ്ട് ഞാൻ സൈഡിൽ നിന്നൊക്കെ എടുത്ത് നല്ല റെഡിയായി. ഇനി ഞാനൊരു ഹൈ എല്ലാം കൂടെ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് നല്ലൊരു ഹൈ ഫ്ലെയിമിൽ മൂടി വെച്ച് ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടൊരു അപ്പോൾ തന്നെ ഞാനൊരു ലോ ഫ്ലെയിം ആക്കൂട്ടാ. അപ്പോൾ ദേ ഞാനൊന്നുകൂടെ ഒന്ന് തട്ടിക്കൂട്ടി ഇങ്ങനെ വെച്ച് ഒന്ന് മൂടി വെച്ചിട്ട് ഇതാക്കണേണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, എൻ്റെ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഇറച്ചിച്ചോറ്, നല്ല ചൂടോടെ തന്നെ കഴിച്ചത്. നല്ല ചൂട് പപ്പടവും നല്ല മാങ്ങാച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കണേണ്. അപ്പോൾ ചിക്കൻ ഇറച്ചിച്ചോറാണ് എൻ്റെത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ഇറച്ചിച്ചോറ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല നല്ല കമൻസൊക്കെ അയക്കണേ. എൻ്റെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ.